നാസ സ്പേസ് ആപ്പ് ചലഞ്ചിന് അമൽ ജ്യോതി കോളേജിൽ തുടക്കമായി. ഒക്ടോബർ 5, 6 തീയതികളിൽ നടക്കുന്ന ഹാക്കത്തോണിൽ 2000-ത്തോളം സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളാണ് പങ്കെടുക്കുന്നത്. നാസ പ്രസിദ്ധീകരിച്ചിട്ടുള്ള വൈവിധ്യമാർന്ന 21-ഓളം ചലഞ്ചുകളിൽ ഏതിനെയും ആകർഷകമായ രീതിയിൽ അവതരിപ്പിക്കുന്നതാണ് ചലഞ്ച്. കേരള സർക്കാരിൻ്റെ സംരംഭകത്വ വികസന പദ്ധതിയായ IEDC, Kerala Startup Mission, Institution Innovation Council, Amal ജ്യോതിയിലെ സംരംഭകത്വ വികസന കേന്ദ്രമായ സ്റ്റാർട്ടപ്പ് വാലി TBI, IC force, unique world robotics, voice of Amal Jyothi തുടങ്ങിയവരുടെ സഹകരണത്തോടെയാണ് ഹാക്കത്തോൺ സംഘടിപ്പിക്കുന്നത്. അമൽ ജ്യോതി കോളേജിലെത്തി മത്സരത്തിൽ പങ്കെടുത്ത മേന്മ തെളിയിക്കുന്ന സ്കൂൾ, കോളേജുകൾക്ക് വിവിധ വിഭാഗങ്ങളിൽ 50 അവാർഡുകളും വിതരണം ചെയ്യുന്നുണ്ട്. കോളേജ് തല വിജയികൾക്ക് 1 ലക്ഷം രൂപയാണ് സമ്മാനം. ഇതോടൊപ്പം ലോകമെമ്പാടുമായി മത്സരിക്കുന്ന മറ്റ് ടീമുകളിലെ വിജയികളുമായി മത്സരിക്കുന്നതിനും തിരഞ്ഞെടുക്കപ്പെടും. Team reporters, Kanjirappally.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ 1000-ത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. 20,000 സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. 2 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി city tile palace, Kanjirappally, Mundakayam. Phone 9947142772.